അമിട്ട്.
എന്റെ മനുഷ്യ, നിങ്ങളോട് ഞാൻ പറയുകയല്ലേ, കറണ്ട് ബില്ല് ആ സമയത്ത് അടയ്ക്കണം. വേറൊന്നുമില്ല, ഇനി അരി ഉപ്പും മുളകും ഒന്നും ഇല്ലെങ്കിലും ആ കറണ്ട് ബില്ല് സമയത്ത് അടയ്ക്കണമെന്ന് ഞാൻ പറയുന്നതല്ലേ.
എടി, ഇവിടുന്ന് അയാൾ വന്ന് പീസ് ഊരിക്കൊണ്ട് പോയി. പാവപ്പെട്ടവരെന്നാ ജീവിക്കാൻ പറ്റുന്ന പണിയുണ്ടോ?
ഇന്നലെ രാത്രി എങ്ങനെയാ കഴിച്ചു കൂട്ടിയെന്ന് എനിക്കേ അറിയത്തുള്ളൂ.
അയക്കെട്ടി ഞാൻ പൊട്ടിച്ചപ്പോ എന്റെ കരിയറുള്ളത് എനിക്ക് അല്ല, ഇനി കിട്ടിയാലും ഞാൻ പൊട്ടിക്കും.
ആ നിങ്ങൾ പൊട്ടിച്ചു, നിങ്ങൾ പൊട്ടിക്കാൻ പോയതാ ഈ പ്രശ്നം മുഴുവനായത്. ഏ ആ നിങ്ങളാ പൊട്ടിച്ചതാ പ്രശ്നമായത് മുഴുവനും.
ആ പ്രശ്നമല്ല.
ഞാൻ ആ ഒരു സാറന്മാര് നമ്മുടെ അടുത്തേക്ക് വരുമ്പം നമ്മൾ അത്രയും മയത്തിൽ അവരോട് നിൽക്കണം. ഏ ഞാനത് മയത്തിൽ നിന്നെല്ലാം സോൾവ് ആയി ഇങ്ങ് വന്നപ്പോഴത്തേന് നിങ്ങൾ അയാളെ കയറി അങ്ങ് അടിച്ചു.
മയത്തിൽ നിൽക്കും.
ഇനി എന്നതെല്ലാം പ്രശ്നം ഉണ്ടാക്കാൻ പോകുന്ന കേസായി. കറണ്ട് വല്ലതും നമുക്കിനി കിട്ടുമോ?
പോലീസ് വന്നാൽ തൂക്കിക്കൊല്ലൊന്നുമില്ലല്ലോ. കൊല്ലോ?
ആ അന്നേരം അറിയാം തൂക്കിക്കൊല്ലോ ഇല്ലയോ.
ആ, അന്ന് അറിഞ്ഞിട്ടേ പോകുന്നുള്ളൂ ബാക്കി.
ഹലോ മേച്ചേരി, എന്താ രണ്ടുപേർക്കൂടെ ഇങ്ങനെ രാവിലെ താടി കൈയും കൊടുത്തിരിക്കുന്നത്, എന്നാ പറ്റി?
ആ
ഒന്നും പറയണ്ട എന്റെ ജോയിച്ചേട്ടാ, കറണ്ട് ബില്ല് അടയ്ക്കാൻ ഇച്ചിരി വൈകി.
ആ
ഫ്യൂസ് ഊരാൻ വന്ന മനുഷ്യനെ കയറി ഈ മനുഷ്യനങ്ങ് അടിച്ചില്ലേ.
എൻ്റെ അമ്മ, കഷ്ടമായി പോയല്ലോ. അയാളൊരു സർക്കാർ ഉദ്യോഗസ്ഥനല്ലേ, അയാളെ അങ്ങനെ തല്ലാൻ പാടുണ്ടോ?
പിന്നെ ഞാൻ എന്നാ ചോദിച്ചിട്ടാ ചെയ്യണ്ടേ?
കറണ്ട് ബില്ല് അടയ്ക്കേണ്ടതല്ലേ, അത് നിയമമല്ലേ?
ഏ, ഒരു പാവപ്പെട്ടവന് പൈസ അടയ്ക്കാനില്ല, പണിയില്ല, കൂലിയില്ല, ഒന്നുമില്ല, ഇവിടെ ഉപ്പും മുളകും പോലും ഇല്ല.
ആ
എന്നിട്ട് ആ വ്യക്തി ഇവിടെ വന്നിട്ട് എൻ്റെ കറണ്ട് പീസ് ഊരിക്കൊണ്ട് പോകുമ്പോൾ അവനെ ഞാൻ തല്ലണോ വേണ്ടയോ? കൊടുത്തു, ഞാൻ ഇവിടെ ഇട്ട് കൊടുത്തു.
അത് അതാ അതാണ് അതിൻ്റെ അതിൻ്റെ പ്രതിവിധി ഇതാണ്.
ആ
അവനെ തല്ലി ഉടനെ എന്താ കണ കറണ്ട് കിട്ടുമോ?
കറണ്ട് കിട്ടുകയില്ല.
കണക്ഷൻ ഇല്ല.
പാവപ്പെട്ടവൻ്റെ വിഷമം അവൻ മനസ്സിലാക്കണം.
ഷോ അതല്ല, അതിൻ്റെ നിയമമുണ്ട്. കറണ്ട് പിന്നെ നമ്മൾ കൃത്യമായിട്ട് കറണ്ട് ബില്ല് അടച്ചില്ലെങ്കിൽ അത് കട്ട് ചെയ്യാൻ നിയമമുണ്ട്. നമ്മളല്ലാണ്ട് അയാളെ തല്ലിയാലൊന്നും കറണ്ട് പിന്നെ പിന്നെ ഇങ്ങോട്ട് അവർ പിന്നെ ഫീസ് കുത്തിയേ തരൂല. അതിന് നിയമം അനുസരിച്ചേ നമ്മൾ പ്രവർത്തിക്കാൻ പാടുള്ളൂ. തല്ലിക്കഴിഞ്ഞാൽ ഇപ്പോൾ പോലീസ് കേസാവൂലേ?
ഇനിയിപ്പോ എന്തെല്ലാം പുലിവാല വരാൻ പോകുന്നെന്ന് ആലോചിച്ച് നോക്കി
എൻ്റെ പുലിവാല്, അവർക്കൊക്കെ മാസാമാസം പത്തും ഒരു ലക്ഷം രൂപയും ശമ്പളം കിട്ടുന്നുണ്ട്.
ചോ കഷ്ടം തന്നെ
ഈ കൂലിപ്പണിക്കാരനായ ഞങ്ങളെ പോലുള്ളവരെന്നാ പറ ജോലിയേട്ടൻ പറ.
സംഭവം. നിങ്ങൾ അല്ല, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, പാവപ്പെട്ടവന് ബുദ്ധിമുട്ടുണ്ട് ഇല്ല എന്നൊന്നും നമ്മൾ പറയുന്നില്ല.
ഉം
പക്ഷേ കറണ്ട് ബില്ല് അടയ്ക്കാൻ പിന്നെ പിന്നെ ഫീസ് വരാൻ വന്ന അയാളെ തല്ലുകയാണോ അതിൻ്റെ പ്രതിവിധി? അത് തെറ്റാണ്.
പ്രതീതി ഞാൻ ഭ്രാന്ത് കയറി ഇരിക്കുകയായിരുന്നു.
അത് നീ നിയമപ്രകാരം നിങ്ങൾ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെയാണ് തല്ലിയത്, അത് പോലീസ് കേസാവും. നിങ്ങളതിൻ്റെ പിന്നെ വിഷമം അനുഭവിക്കേണ്ടി വരും.
ജോയിച്ചേട്ടാ, ഇവിടെ പെണ്ണുങ്ങളല്ലേ ഉള്ളു വീട്ടില്. ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ കയറി വരുമ്പോ പോലീസായി ബഹളമായി. ഞങ്ങൾ എന്ത് ചെയ്യണ്ടേ? ഞാനൊക്കെ എന്നാ ചെയ്യണ്ടേ?
ഇതൊരു അതിന് തല്ലുവാണോ ഒരു പ്രതിവിധി? അത് അത് പ്രതിവിധി അല്ല.
അതാ ഞാനും ചോദിക്കുന്നേ.
ഇപ്പം ജോയി പെട്ടെന്നുള്ള ക്ഷോഭത്തിൽ ചെയ്തു പോയി, പക്ഷേ അത് പറഞ്ഞിട്ട് കാര്യമില്ല. അത് വലിയ ഗുരുതരമായ ഒരു തെറ്റാണ്, ഒരു കുറ്റമാണ്.
അതിന്റെ പുലിവാല് ഇനി എന്തെല്ലാം വരാൻ പോകുന്ന അനുഭവിക്കട്ടെ, എനിക്കൊന്നും പറയാൻ പറ്റിയല്ല.
ആ, ആരോ ഒരാൾ വരുന്നുണ്ടല്ലോ, ഒരു പരിചയമില്ലാത്ത ആളാണല്ലോ. നടപ്പ് ഭാഗം കണ്ടിട്ടൊരു പോലീസുകാരൻ്റെ മട്ടുണ്ടല്ലോ. ജോയി, ഒരു കാര്യം ചെയ്യ് മേച്ചേരി, ഒരു കാര്യം ചെയ്യ്, തൽക്കാലം നിങ്ങൾ ഒന്ന് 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 മാറി നിന്നു.
ആ.
ആരാ വരുന്നത് നമുക്ക് നോക്കാം.
ഇതാ ജോയിയുടെ വീടല്ലേ? അവനവിടെ ഉണ്ടോ?
സാറേ ഇന്നലെ വൈകുന്നേരം ഇവിടുന്ന് പോയതാ. പണി അന്വേഷിച്ച് പോയിരിക്കുവാ, പണിയൊന്നുമില്ല.
നിങ്ങളിന്നലെ പിന്നെ അവനെ ഫ്യൂസ് ഊരാൻ വന്ന അവനെ പിടിച്ച് തല്ലിയെന്നെല്ലാം പറയുന്നിട്ട്
അത് പെട്ടെന്നുള്ള അരിശത്തിന് ചെയ്തതാ സാർ.
പെട്ടെന്നുള്ള അരിശത്തിന് ചെയ്യാന്ന് പറഞ്ഞാൽ അവനൊരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണ്, അത് നിങ്ങൾ മനസ്സിലാക്കണം. അവനെ പിടിച്ച് അവന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. അവൻ അവന് എൻ്റെ പേരിലേക്ക് എന്ത് അവനെന്തെങ്കിലും കംപ്ലൈൻറ്റ് ചെയ്തിട്ട് കംപ്ലൈൻറ്റ് ചെയ്യേണ്ട, സർക്കാർ റൂൾ തന്നെ അങ്ങനെയാണ്, ചെയ്തിട്ടുണ്ടെങ്കിൽ റെഡി അപ്പോൾ പിടിച്ചകത്താക്കും. അതുകൊണ്ട് അവൻ വന്നാൽ ഉടനെ സ്റ്റേഷനിൽ വന്നിട്ട് റിപ്പോർട്ട് ചെയ്യാൻ പറ. അല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് പോലീസ് വന്ന് പിടിക്കാൻ നിന്നാലാണല്ലോ നല്ല പൊതി കിട്ടും, പറഞ്ഞില്ലെന്ന് വേണ്ട.
സാറേ, ഒരു കാര്യം ഞാൻ പറയട്ടെ, ഇത് ഒരു വല്ലാത്തൊരു വിഷയമാണ്.
ആ
ഇത് വലിയ വലിയ പ്രശ്നമാവോ ഇത്?
പ്രശ്നമാകുമോയെന്ന് ചോദിച്ചാൽ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെ അവൻ്റെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയതാണ്, അതാണ് മനസ്സിലാക്കേണ്ടത്.
അതേ സംഭവം ശരിയാണ്, അതൊരു തെറ്റായ കാര്യമാണ്.
അല്ല ആ ആ
പക്ഷേ പുള്ളിയുടെ പെട്ടെന്നുള്ളൊരു വികാരത്തിന് ചെയ്തു പോയി. പക്ഷേ നമുക്കൊരു വലിയൊരു ഒരു ഇത് കൊടുക്കാണ്ട് ഒതുക്കി തീർക്കാൻ പറ്റുമോ ഇത്?
ഒതുക്കി തീർക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ അവന് നിൽക്കുമോ? അവൻ പ്രശ്നമില്ല, അവന് പ്രശ്നമില്ല, നമുക്കെന്താ സൂക്കേട്, ഓക്കെ. പക്ഷേ അത് ഇതൊരു പ്രശ്നമാണ്. കാരണം നാളെയും ഇങ്ങനെ ഈ പീസൂരാൻ പല വീട്ടിലും പോകേണ്ടി വരും. എല്ലാവരും പിടിച്ച് തല്ലാൻ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും?
അല്ല സാർ, അല്ല സാർ, അത് പറഞ്ഞപ്പോൾ ഒരു കാര്യം ഞാൻ പറയാം.
ആ
അങ്ങനെ ഫീസ് ഊരാണെങ്കിൽ ഞാൻ പറയട്ടെ, ചോദിക്കട്ടെ, ഈ നാട്ടിലെ സാധാരണക്കാരൻ്റെ പാവപ്പെട്ടവൻ്റെ ഫീസല്ലേ ഇവർ ഊരുന്നുള്ളൂ? വലിയ കോടീശ്വരന്മാരുടെ വലിയ ഫാക്ടറി മുതലാളിയുടെ ഫീസൊന്നും ഇവർ ഊരുന്നില്ലല്ലോ. എന്താ അവർക്ക് അത് അത് ആദ്യം ഊരി കാണിക്കണം ഇവർ, എന്നിട്ട് വേണം ഈ സാധാരണ പാവപ്പെട്ടവൻ്റെ ഫീസ് വന്ന് ഊരാൻ.
പക്ഷെ അതെല്ലാം നിയമം നിയമത്തിൻ്റെ വഴി വഴിക്ക് പോകും.
അല്ല, കെ സി ബി
നമുക്കതിനെക്കുറിച്ചൊന്നും അറിയില്ല. നമ്മൾ എനിക്ക് കിട്ടിയിരിക്കുന്ന ഓർഡർ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇന്ന പോലെ സംഭവിച്ചിട്ടുണ്ട്, അത് കൈകാര്യം ചെയ്യണമെന്ന് മാത്രമേ എനിക്ക് പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ കൊണ്ട് മുകളിലുള്ളവരുടെ ഫീസ് ഊരാനോ അതിന് അതിനൊന്നും അതിൻ്റെ നിയമവശം ഒന്നും ഞാൻ നോക്കുന്നില്ല. അതിൻ്റെ അതിൻ്റെ കാര്യമില്ല. അതെല്ലാം സർക്കാർ ലെവലിൽ ചെയ്യേണ്ടതാണ്.
സംഭവം ശരിയാണ്.
ആ
പക്ഷേ ഇങ്ങനെയുള്ള വിഷയങ്ങൾ വരുമ്പോൾ നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്ന വിഷയം ഇതാണ്. പാവപ്പെട്ടവൻ്റെ പെട്ടെന്ന് വന്ന് പാവപ്പെട്ടവൻ്റെ ഫീസും ഊരുക, മറ്റവൻ്റെ ഒന്നും ഊരാൻ പിന്നെ കെ സി ബിക്കോ അതിൻ്റെ ഉദ്യോഗസ്ഥർക്കോ സമയമില്ല. അവർ അവരെ സംരക്ഷിക്കുന്നു. പാവങ്ങൾക്ക് എന്ത് സംഭവിച്ചോട്ടെ, മുതലാളിമാർക്ക് എന്തും ഒത്താശ ചെയ്ത് കൊടുക്കുന്ന ഒരു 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 ആ
അത് കെ എസ് അത് അത് കെ എസ് ഇ ബിയുടെ കുഴപ്പമല്ല ചോദിച്ചേട്ടാ. അത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മുകളിൽ നിന്നുള്ള ഓർഡറല്ലേ, സർക്കാർ ഓർഡറല്ലേ, സർക്കാർ റൂളാ അത്. അവർ അവരെന്തെങ്കിലും ചെയ്യട്ടെ. നമുക്കിപ്പം നമ്മൾക്ക് വന്ന കേസ് കൈകാര്യം ചെയ്യാന്നുള്ളത് മാത്രമേ നമുക്കുള്ളൂ. അല്ലാതെ കൊണ്ട് ഇപ്പം ഇനിയിപ്പം മറ്റവനെ പിടിച്ചിട്ട് ഇപ്പം ഈ പീസ് ഊരാനോ അല്ലെങ്കിൽ എന്നിട്ട് അവൻ്റെ തടപ്പിക്കാനോ ഒന്നും നമുക്ക് ഉത്തരവാദിത്വമില്ല. നമുക്കിപ്പം വന്ന കംപ്ലൈൻറ്റ് എന്നാ വെച്ചാൽ അത് കൈകാര്യം ചെയ്യുക, അത് അത് മാത്രം.
ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, നമ്മുടെ നാട് ഇങ്ങനെ ആയിപ്പോയി. കാരണം സാധാരണക്കാരന് പാവപ്പെട്ടവനൊരു പ്രശ്നം വന്നാൽ അതിനെല്ലാം ഉടൻ സഡൻ നിയമം. മുതലാളിമാർക്കാണെങ്കിൽ അതിനൊരുപാട് സാവകാശം എല്ലാം കൊടുക്കുന്ന ഒരു വ്യവസ്ഥിതിയായിപ്പോയി നമ്മുടെ നാട്ടിൽ.
ഇപ്പം കെ എസ് ഇ ബിക്കാരനെ പിടിച്ചടിച്ചു, നാളെ ഇപ്പം കൃഷി ഓഫീസറെ പിടിച്ചടിക്കും. അതുപോലെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലുള്ളവരെയും പിന്നെ പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ പിടിച്ചടിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ പിന്നെ പോലീസ് നിയമം എന്തിനാണ്?
എല്ലാവരും നേരിട്ട് കൈകാര്യം ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇവിടെ അരാജകത്വം വരികയല്ലേ. അതുകൊണ്ടല്ല, അതുകൊണ്ട് ഞാൻ പറയാം, ഈ ഇടപാട് നിർത്തണം. അത് ആര് ചെയ്താലും എവിടെ ചെയ്താലും അതിന് നേരെ നടപടി ഉണ്ടാവും. അതുകൊണ്ട് അവൻ വന്നാൽ ഉടൻ സ്റ്റേഷനിൽ വന്നിട്ട് ഹാജരാകാൻ പറയണം. ഇല്ലെന്നൊരു ഇവിടെ വന്ന് പിടിക്കുകയാണെന്നൊരിയിൽ നല്ല ചളുക്ക് കിട്ടും. അതിന് നമ്മൾ ഉത്തരവാദിയല്ല. അത് കഴിഞ്ഞാൽ വരുന്നവരുടെ കയ്യിലിരിപ്പ് പോലെ ഇരിക്കും. അതുകൊണ്ട് മനസ്സിലായല്ലോ, ഈ നിയമം ആരും കയ്യിലെടുക്കണ്ട കേട്ടോ.